ഡോക്ടർ ജയരാജ്, അപ്പോൾ വിജയരാഘവൻ്റെ പരാമർശം പാർട്ടിക്ക് ഗുണകരമാവും?
അല്ല, വിജയരാഘവന്റെ പരാമർശം പാർട്ടിക്ക് ഗുണകരമാവോ ദോഷകരമാവോ എന്നുള്ളതല്ലല്ലോ ഇവിടെ വിഷയം. വിജയരാഘവൻ പറഞ്ഞത് പാർട്ടി പരിപാടിയാണെന്ന് ഞാൻ ആദ്യമേ വളരെ കൃത്യമായിട്ട് തന്നെ പറഞ്ഞല്ലോ.
അതുകൂടെ നോക്കണല്ലോ.
പിന്നെ ഒരു സമ്മേളനങ്ങളൊന്നും നടത്താൻ പറ്റാതെ ജനാധിപത്യ രീതിയിൽ ഒരു പരിപാടി സംഘടിപ്പിക്കാതെ കപട മതേതരത്വം പറഞ്ഞുകൊണ്ടിരിക്കുന്ന കോൺഗ്രസ്സുകാർ കേരളത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്നത് തീവ്ര മുസ്ലിം സംഘടനകളെ പ്രോത്സാഹിപ്പിക്കുകയാണ്. മുസ്ലിം ലീഗ് അത് തന്നെയാണ് ചെയ്യുന്നത്. അത് വലിയ അപകടത്തിലേക്ക് കഴിയും. നേരത്തെ പറഞ്ഞത് കണക്കോലെ ന്യൂനപക്ഷ വർഗീയത തന്നെയാണ് ഭൂരിപക്ഷ വർഗീയതയെ ശക്തിപ്പെടുത്തുന്നതും ഭൂരിപക്ഷ വർഗീയത തന്നെയാണ് ന്യൂനപക്ഷ വർഗീയതയെ ശക്തിപ്പെടുത്തുന്നതും. അത് പരസ്പരം ശക്തിപ്പെടുത്തിക്കൊണ്ടിരിക്കുക എന്നുള്ള കാര്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ തീരുന്നതേ ഉള്ളൂ. അതിന് മതേതര സ്വഭാവം കാത്തു സൂക്ഷിക്കണമെന്നുണ്ടെങ്കിൽ അത് മതേതരത്തിന്റെ കപട മുഖംമൂടി അഴിച്ചു മാറ്റി യഥാർത്ഥത്തിൽ സെക്യുലർ ആവാൻ ശ്രമിക്കുന്നതായിരിക്കും നല്ലത് എന്നാണ് ഞാൻ ഉപദേശിക്കാൻ ആളല്ല.
ഡോക്ടർ ജയരാജ്, കേരളത്തിലെ തീവ്രവാദികളെ പൊക്കിക്കൊണ്ടുപോകാൻ NIA തന്നെ വേണ്ടി വന്നു കേട്ടോ.
എന്നാലും സമീപകാല
കേരളത്തിലെ തീവ്രവാദികളെ പൊക്കിക്കൊണ്ടുപോകാൻ NIA തന്നെ വേണ്ടി വന്നു.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കേരള പോലീസുമായി ഒന്നും ചർച്ച ചെയ്യാതെ വളരെ രഹസ്യമായിട്ടാണ് അവർ അവരുടെ ഓപ്പറേഷൻ നടത്തി കൊണ്ടുപോയത് കേട്ടോ. അപ്പോൾ നോക്കൂ, നിങ്ങൾ ഈ തീവ്രവാദത്തിനെതിരാണെന്ന് ഒരു ഭാഗത്ത് പറഞ്ഞു വെക്കുകയും ചെയ്യും, അവർക്ക് എല്ലാ തരത്തിലുള്ള പിന്തുണ കൊടുക്കുകയും ചെയ്യും.
തീർച്ചയായിട്ടും.
മാത്രമല്ല പിണറായി വിജയൻ ഒരു പരാമർശം നടത്തി ഓർമ്മയുണ്ടാവുമല്ലോ. അതായത് അവർക്ക് പിന്നെ അസുഖകരമാകുന്ന രീതിയിലുള്ള ഇടപെടൽ, ഏതാ ഇവരുടെ വീട് റെയ്ഡ് ചെയ്ത് അല്ലെങ്കിൽ ഇവരുടെ അസറ്റ് പിന്നെ കോൺഫിസ്കേറ്റ് ചെയ്യുന്ന സമയത്ത് പിണറായി വിജയൻ എന്താ പറഞ്ഞത്? റവന്യൂ ഒഫീഷ്യൽസിൻ്റെ അടുത്ത് പറഞ്ഞത് എന്താ? അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ പാടില്ല എന്നുള്ളൊരു പരാമർശം നടത്തിയത് അന്ന് വിവാദമായിരുന്നു. അതൊക്കെ താങ്കൾ ഓർക്കുന്നുണ്ടാവും. ഇതൊക്കെ ഈ കേരളത്തിലാണ് നടന്നത്. അപ്പം നോക്കൂ, ഇവരോട് വളരെ മൃദു സമീപനം സ്വീകരിച്ചു വന്ന ഒരു സർക്കാർ കൂടിയാണ്.
നമ്മളിപ്പോ ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾ പോയി എന്ന് പറഞ്ഞ് അനിൽ സാറേ, മൃദു സമീപനം ഞാൻ പറയട്ടെ, ഒരാൾ ഒരു കുടുംബത്തിൽ നിന്ന് പോയെന്ന് പറഞ്ഞിട്ട് ആ കുടുംബക്കാർ മൊത്തം അതിനെ ഉത്തരവാദിത്തപ്പെടുത്തി അവരെ അതിനകത്ത് വലിച്ചിഴച്ച് അവരെ ഓസ്ട്രസൈസ് ചെയ്യേണ്ടെന്നേ ഉദ്ദേശിച്ചുള്ളൂ.
ആ
അത് വ്യക്തമാണ്. ഇത്തരത്തിലുള്ള ചെറുപ്പക്കാരെ ചില ആളുകൾ ഇങ്ങനെ ല്യൂർ ചെയ്ത് പല കാര്യങ്ങൾക്കും കൊണ്ടുപോകാറുണ്ട്.
ആ
അതിന് തടയിടേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ കക്ഷികളാണ്.
ആ
അല്ലാതെ അവരുടെ ഒപ്പം നിന്നുകൊണ്ട് അവരെ വളരാനുള്ള വളവും വെള്ളവും കൊടുക്കുക എന്നുള്ളതല്ല ഉത്തരവാദിത്തപ്പെട്ട രാഷ്ട്രീയ കക്ഷിയായിട്ടുള്ള ലീഗിന്റെയും കോൺഗ്രസിന്റെയൊക്കെ കടമ. ഈ പ്രോത്സാഹിപ്പിക്കുന്നത് താൽക്കാലിക ലാഭത്തിന് വേണ്ടി, ഫ്രിഞ്ച് ബെനിഫിറ്റ്സിന് വേണ്ടി 8 വർഷമായിട്ട് ഇവർക്ക് അധികാരം നഷ്ടപ്പെടുത്തേക്കും അധികാരമില്ലാതെ ജീവിക്കാൻ കഴിയാത്തൊരവസ്ഥ എത്തിയപ്പോൾ ഏത് വളഞ്ഞ വഴി ഉപയോഗിച്ച് ഏത് മത തീവ്രവാദികളുടെ കൈയും പിടിച്ചു വേണമെങ്കിലും അധികാരത്തിൽ വരുത്താനുള്ള കുറുക്കു വഴികൾ ആലോചിക്കുന്നിടത്താണ് ഈ പ്രശ്നങ്ങളെല്ലാം തുടരുന്നത്. അതുകൊണ്ടാണ് വിജയരാഘവൻ ഓർമ്മിപ്പിച്ചത്, ജമാഅത്തെ ഇസ്ലാമിയെയും SDPIയെയും പോലുള്ള സംഘടനകൾ ആ കോൺഗ്രസിന്റെ വിജയത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചെന്നും അവരുടെ പ്രകടനത്തിന്റെ മുന്നിലും പിന്നിലും ഒളിഞ്ഞും തെളിഞ്ഞും മാത്രമല്ല വളരെ പ്രത്യക്ഷമായ രൂപത്തിൽ പാലക്കാട് നമ്മളത് കണ്ടതാണ്.
ആ യെസ്
എലക്ഷൻ റിസൾട്ട് ഡിക്ലെയർ ചെയ്യുന്നതിന് മുമ്പിൽ SDPI നടത്തിയ പ്രചരണം, അവരുടെ പ്രകടനം, അത്തരം ആളുകളെ ഒഴിച്ചു നിർത്തുക എന്നുള്ളതാണ് വളരെ അഭികാമ്യമായിട്ടുള്ള കർത്തവ്യം.
യെസ്
അതിപ്പോ ഇനി ഏത് രീതിയിലാണെങ്കിലും ശരി, നമ്മൾ മുമ്പുള്ള കലാപങ്ങളുടെ എല്ലാം ചരിത്രമെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് മനസ്സിലാവും. നാദാപുരത്ത് ഒരു എക്സസൈസ് ചെയ്യുന്ന ഒരു സംഘടന, ഒരു വ്യായാമ കൂട്ടായ്മയിൽ നിന്നാണ് നാദാപുരം കലാപം ഉണ്ടായെന്നുള്ള എല്ലാവർക്കും അറിയാമല്ലോ.
Yes yes yes
അതുകൊണ്ടാണ് ഇത്തരം ആക്ടിവിറ്റീസിനെ നമ്മൾ ക്ലോസ് ക്വാർട്ടേഴ്സായിട്ട് നോക്കി കാണുന്നത്.
Okay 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 doctor Jayaraj.